സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഇതിൽ ജയരാജ് എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു രണ്ട് നായകന്മാർ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്ന സിനിമകളെക്കുറിച്ച്. ആ സിനിമയിലുള്ള രണ്ട് നായകന്മാർ ഏറ്റുമുട്ടുമല്ലോ, അങ്ങനെയുള്ള സിനിമകളെക്കുറിച്ച്. അതുപോലെ നസീർ സാറും സത്യമാഷും ഫൈറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞു. നസീർ സാറും സത്യമാഷും ഫൈറ്റ് ചെയ്യുന്ന രണ്ട് പടം യൂട്യൂബിലുണ്ട്. മറ്റുള്ള നടന്മാരൊന്നും യൂട്യൂബിലില്ല. അതിനെക്കുറിച്ച് പറയാം. കാരണം യൂട്യൂബിലുള്ള സിനിമകളിൽ ഫൈറ്റ് ചെയ്യുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അവർ രണ്ട് നായകന്മാർ ഫൈറ്റ് ചെയ്യുന്ന എല്ലാവർക്കും കാണാമല്ലോ. ഞാൻ യൂട്യൂബിലില്ലാത്ത സിനിമകളിൽ രണ്ട് നായകന്മാർ ഫൈറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയാം. നസീർ സാറും സത്യമാഷും ഫൈറ്റ് ചെയ്യുന്ന പഞ്ചവങ്കാടിലാണ്. അത് രണ്ട് തുല്യശക്തികൾ ഏറ്റുമുട്ടിയിട്ട് ലാസ്റ്റ് നസീർ സാർ ജയിക്കും. ലാസ്റ്റത്തെ അടിയിൽ സത്യമാഷ് വീണു, ബോധം കെട്ടു. അങ്ങനെ നസീർ സാറ് സത്യമാഷ് ചുമലിട്ടിട്ട് കൊണ്ടുപോകാം. അതേപോലെ ഒതേനൻ്റെ മകനിൽ ക്ലൈമാക്സിൽ രണ്ടാളും ഒരു വാൾഫൈറ്റ് മത്സരമുണ്ട്. അതിൽ തുല്യശക്തികൾ ഏറ്റുമുട്ടിയിട്ട് അവസാനം നസീർ സാർ വിജയിക്കും. അങ്ങനത്തെ. പിന്നെ നമുക്കിനി പറയുന്നത് യൂട്യൂബിലില്ലാത്ത സിനിമകളിലെ ഫൈറ്റിനെ കുറിച്ച് പറയാം. അതിലൊന്നാ നസീർ സാറും ജയചേട്ടനും ശത്രു സംഹാരത്തിൽ നല്ലൊരു ഫൈറ്റുണ്ട്. അതൊരു ടൗണിൽ വെച്ചിട്ടാണ്. ജയൻ കൊള്ളക്കാരനാണ്, നസീർ സാറും ഭാസി ഇങ്ങനെ തൊഴിലില്ലാണ്ട് തൊഴിലന്വേഷിച്ച് പോകുന്നത്. അതിനിടയ്ക്ക് ടൗണിൽ നിന്ന് ജയനുമായിട്ടൊരു ഫൈറ്റ്. അവസാനത്തെ പിന്നെ അടിയിൽ ജയൻ ഓടിക്കളി, ഓടിയിട്ടൊരു കാറിൽ കയറിയിട്ട് പോയി കളി, രക്ഷപ്പെട്ട കളി. അതുപോലെ നസീർ സാറിൻ്റെ കൂടെ രണ്ട് നായകന്മാരുമായിട്ട് നസീർ സാറിനെ അടിക്കുന്ന ഒരു പടമുണ്ട്, ടൂറിസ്റ്റ് ബംഗ്ലാവിൽ, വിൻസെൻറ്റ് സോമനും. അതിൽ നസീർ സാർ ഒറ്റക്കും അവർ രണ്ടാളും. അങ്ങനെ ഒരു മലയുടെ മുകളിൽ വെച്ചിട്ട് അടി. ഇത് പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് രണ്ടുപേരും നസീർ സാറിൻ്റെ അടി കൊണ്ടിട്ട് ഓടും. അപ്പോൾ ഒരു കാറ് വന്ന് നിൽക്കും കൊള്ളക്കാർ. അതിലുടനെ വിൻസെൻറ്റ് കയറിയിട്ട് രക്ഷപ്പെടും. വേറെ സോമേട്ടൻ പോകുമ്പോഴത്തേക്ക് കാറ് വിട്ടുപോയിരുന്നു. പിന്നെ അപ്പോൾ കാറിൻ്റെ പകുതി ഡോറ് തുറന്നിന്. പിന്നെ സോമേട്ടൻ ഓടിയിട്ട് അതിൽ കയറലാണ്. കാറ് നിർത്തൂല, ഓടുന്ന കാർ തന്നെ ചാടിക്കയറലാണ്. അതൊരു ഫൈറ്റ്. പിന്നെ അനുഭൂതികളുടെ നിമിഷം എന്ന് പറഞ്ഞ പടമുണ്ട് വി ചന്ദ്രകുമാറിൻ്റെ. മന്ദഹാസമധുരതലങ്ങൾ മലരമ്പായി മന്മഥൻ്റെ മനോരഥത്തിൽ തോരണമായി മൗനരാഗമധുരതലങ്ങൾ മാലതിയായി എന്നുള്ള പാട്ടുള്ള പടം, അടിപൊളി പാട്ടുണ്ട്. അതിൽ സോമേട്ടനും ജയൻ ചേട്ടനൊരു ഫൈറ്റുണ്ട്, ഒരു ഹോട്ടലിൽ വെച്ചിട്ട്. രണ്ടുപേരും രണ്ട് ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കുന്നത്. അവിടുന്ന് ഒരു ഫൈറ്റ്. അങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ റൂം ബോയിയാന്ന് അടൂർവാസി ഒരു തൊപ്പിയിലിട്ടിട്ട്. അന്നത്തെ റൂം ബോയി എന്നെല്ലാം പറഞ്ഞാൽ വെള്ള പാൻറ്റും വെള്ള ഷർട്ടും തൊപ്പിയിലിട്ടിട്ടായിരിക്കും. ഭാസി മറ്റേ രണ്ടാളോടും പറയും അടി നിർത്ത് അടി നിർത്ത്, ഹോട്ടലാന്ന് നിർത്തുന്നെല്ലാം പറയും. പക്ഷേ രണ്ടാളും നിർത്തൂല, ഭയങ്കര ഫൈറ്റ്. അങ്ങനെ രണ്ടുപേരും നിലത്ത് പോകും, സോമനും ജയനും. അങ്ങനെ അവർ തറയിൽ കിടന്നിരുന്ന് ഇങ്ങനെ പഞ്ചഗുസ്തിമാർ രണ്ടും ഇങ്ങനെ പിടിച്ചു നോക്കും. അപ്പം ഭാസി നിർത്ത് നിർത്ത് കേൾക്കൂലല്ലോ. പിന്നെ ഭാസി വന്നിട്ട് പഞ്ച ഗുസ്തി പിടിക്കുന്ന കൈ രണ്ടും ഒരൊറ്റ തട്ടലാണ്. അപ്പോൾ രണ്ടുപേർ രണ്ട് ഭാഗത്തേക്ക് തെറിക്കും, പിന്നെ അടി നിർത്തും. അതൊരു ഫൈറ്റ്.
പിന്നെ ഒരു ഫൈറ്റ് മറ്റൊരു കർണൻ എന്ന് പറഞ്ഞ പടത്തിൽ രവികുമാറും സോമനായിട്ട് നല്ലൊരു ഫൈറ്റുണ്ട്. അത് ഒരു തറവാട്ടിനുള്ളിൽ നിന്നാണ്. അങ്ങനെ ഫൈറ്റ് ചെയ്ത് അവസാനം കോണിപ്പടിന്റെ മേലെ താഴെ രണ്ടുപേരും ഉരുണ്ട് ഉരുണ്ട് പോകും. അങ്ങനെ കാണാൻ നല്ല രസമുള്ള ഫൈറ്റാണ്. തുല്യശക്തികൾ ഏറ്റുമുട്ടുന്നതിനത് ഡ്രോ ആണ്. അങ്ങനെ നെല്ലിക്കോട് ഭാസ്കരൻ മറ്റു പിടിച്ചു വെക്കും, രണ്ടുപേരും പിടിച്ചു മാറ്റും. അവിടുന്നാണ് അറിയുന്നത് രണ്ടുപേരും ചേട്ടനും അനിയനാണെന്ന് അറിയും. പിന്നീട് ആദ്യം അതിൽ രവികുമാർ പോലീസും സോമ കൊള്ളക്കാരനുമാണ്. ജയൻ തട്ടിക്കൊണ്ട് പോയിട്ട് സോമനെ വളർത്തലാണ്, കൊള്ളക്കാരനാക്കും. അപ്പോൾ സോമന്റെ ഓരോ കൊള്ളസംഘത്തിൽ ഓരോ കൊള്ളയടിച്ചിട്ട് വരുമ്പോൾ ജയൻ അഭിനന്ദിക്കും ചുമലിൽ തട്ടിയിട്ട്, "Well done my son, I am proud of you" എന്ന് പറയും. അവസാനം മനസ്സിലാവും സോമൻ ഇത് അച്ഛനല്ല. പിന്നീട് ജയനും സോമനായിട്ട് ഒരു ഫൈറ്റ് ഉണ്ടാണ് ക്ലൈമാക്സിൽ. പിന്നെ പട്ടാളം ജാനകിയിൽ രവികുമാറും ജയൻ ചേട്ടനും നല്ലൊരു ഫൈറ്റ് ഉണ്ട് ക്ലൈമാക്സിൽ തന്നെ. കാരണം അത് കരാട്ടയാണ്. രവികുമാർ കരാട്ട മാഷാണ്, പിന്നെ ജയൻ ചേട്ടനും കരാട്ടെ അറിയാം. അപ്പോൾ ക്ലൈമാക്സിൽ ഒരു തുല്യ ശക്തികൾ ഫൈറ്റ്, ആരും ജയിക്കുകയും ചെയ്യുന്നില്ല തോൽക്കുകയും ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒരു ഫൈറ്റ് വരുമ്പോൾ സീമ വരും. സീമ കരാട്ട പഠിച്ച ആളാണ്. സീമ നെറ്റിക്കൊരു കെട്ടെല്ലാം കെട്ടിയിട്ടാണ് പാൻറ്റിലിട്ടിട്ട്. സീമ വന്നിട്ട് ജയൻ അടിക്കാൻ പോകുമ്പോൾ രവികുമാർ പറയും, വേണ്ട ഞാൻ തന്നെ നോക്കിക്കോളാന്ന് പറയും. അങ്ങനെ പിന്നീട് ജയൻ അടിച്ചിട്ട് രവികുമാർ അവിടെ നിന്ന് അടിച്ചിട്ടാളി. പിന്നെ ശുക്രദശ എന്ന് പറഞ്ഞ പടത്തിൽ രാഘവൻ ചേട്ടനും ജയൻ ചേട്ടനും നല്ലൊരു ഫൈറ്റുണ്ട് കടപ്പുറത്തുനിന്ന്. അതായത് രാഘവൻ എന്തോ ഒരു പോലീസ് കേസിൽ ഒളിവിലാണ്. അപ്പോൾ രാഘവൻ വേഷം മാറിയിട്ട് കടപ്പുറത്ത് ഇളനീർ വിൽക്കുന്ന ആളാവും, ലുങ്കിയെല്ലാം എടുത്തിട്ട് ബനിയനെല്ലാം ഇട്ടിട്ട്. ജയൻ ചേട്ടൻ പോലീസ് ഓഫീസറാണ്. അപ്പോൾ ജയന് മനസ്സിലാവും രാഘവന്, പിടിക്കും. പിന്നെ അവിടുന്ന് ഫൈറ്റാണ്. അവസാനം ഒരു പാറക്കെട്ടുണ്ട്, പാറക്കെട്ടിന്റെ മേലെ ജയൻ ചേട്ടനെ ചാരി നിർത്തിയിട്ട് രാഘവൻ ഇടിയാണ്. അങ്ങനെ അടിച്ചടിച്ച് അവിടെ ജയൻ ചേട്ടൻ വീണു. പിന്നെ രാഘവൻ അവിടെ രക്ഷപ്പെടും. പിന്നെ സൂത്രക്കാരിയിൽ വിൻസെൻറ്റും ജയൻ ചേട്ടനും നല്ലൊരു ഫൈറ്റ് ക്ലൈമാക്സിൽ. അതും ഇതുപോലെ തന്നെ തുല്യശക്തികൾ ഏറ്റുമുട്ടുന്ന പോലെ അവസാന നിമിഷത്തിൽ ഒരു അടി കൂടുതൽ കിട്ടിയിട്ട് ജയൻ മേലെ നിന്ന് വലിയ മലന്റെ മേലെ താഴെ വീണു. പിന്നെ ഒരു പടമാണ് ചക്രവർത്തിനി, വിൻസെൻറ്റും സോമനുമായിട്ട് ക്ലൈമാക്സിലൊരു ഫൈറ്റ്. അത് വിൻസെൻറ്റിന്റെ അടിപൊളി ഫൈറ്റാണ്. ഇങ്ങനെ ചക്ക് നോറിസിന്റെ മാതിരി തിരിഞ്ഞ് തിരിഞ്ഞ് ചവിട്ടാണ്. ചക്ക് നോറിസ് ഉണ്ടല്ലോ, കാല് തിരിഞ്ഞ് ചവിട്ട്, വിജയകാന്തിനെ തിരിഞ്ഞ് ചവിട്ടറിയാം. അതിന് മുന്നേ വിൻസെൻറ്റ് തിരിഞ്ഞ് ചവിട്ടലുണ്ട്. അങ്ങനെ സോമേട്ടൻ അഞ്ചാറ് തിരിഞ്ഞ് ചവിട്ട് വിട്ടു. അന്നേരം തിയേറ്ററിൽ ഭയങ്കര കയ്യടിയാണ്. സോമേട്ടൻ തോൽക്കും, വിൻസെൻറ്റ് ജയിക്കും.
പിന്നെ ഹർഷബാഷ്പത്തിൽ ഉമ്മറും സോമേട്ടനായിട്ട് രണ്ട് ഫൈറ്റുണ്ട്. അടിപൊളി ഫൈറ്റാണ് അത്. ഒരു ആനക്കാരനാന്ന് ഹർഷബാഷ്പത്തിൽ സോമൻ, കംസം വാസു എന്ന പേര്, വലിയ മീശയിലും വെച്ച്. ഉമ്മർ ലോറി ഡ്രൈവർ. അങ്ങനെ ഒരു ദിവസം ലോറിയും കൊണ്ട് ഉമ്മർ വരുമ്പോൾ നേരെ പിന്നെ അഭിമുഖമായിട്ട് ആനപ്പുറത്തിരുന്നിട്ട് സോമേട്ടൻ വരും. രണ്ടുപേരിങ്ങനെ നിൽക്കും, സൈഡ് കൊടുക്കാതെ. ഉമ്മർ പറയും വണ്ടി മാറ്റടാന്ന് പറയും. അന്നേരം പിന്നെ സോമേട്ടൻ പറയും ആനപ്പുറത്തിരുന്നിട്ട്, ഞാൻ ആരാണെന്നറിയോ, കംസം വാസുവാന്ന് പറയും. നീ ലോറി മാറ്റടാന്ന് പറയും സോമൻ. പിന്നെ സോമൻ അത് പറഞ്ഞ നേരം ഉമ്മർ ലോറിന്ന് ഡോറ് തുറന്നിട്ട് ചാടി ഇറങ്ങും. ആനപ്പുറത്തുനിന്ന് സോമേട്ടൻ ഇറങ്ങും. പിന്നെ അവിടെ നിന്ന് ഒരു അടിയാണ്, നല്ല ഫൈറ്റാണ്. 5 മിനിറ്റോളം ഉണ്ട്. രണ്ടുപേരും തോൽക്കുകയും ചെയ്യില്ല ജയിക്കുകയും ചെയ്യില്ല. ഇത് പറഞ്ഞ ഒരാളെ പിടിച്ച് മാറ്റലാണ്. ആനൻ്റെ മുതലാളി ഉണ്ട് PK Abraham. PK Abraham അതിൽ പിടിച്ച് മാറ്റും രണ്ടുപേരും. ഒരു ഫൈറ്റ് നല്ല. ഇതെല്ലാം ഞാൻ യൂട്യൂബിലില്ലാത്തതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. യൂട്യൂബിലുള്ള രണ്ട് നായകന്മാർ അടിയെന്ന് കുറേ ഉണ്ട്. മമ്മൂട്ടി മോഹൻലാലിൻ്റെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതൊന്നും പറയണ്ട, ഇപ്പം നമ്മൾക്ക് യൂട്യൂബിലില്ലാത്ത പറയാം. പിന്നെ ഒരു ഫൈറ്റാണ് ഇവനെൻ്റെ പ്രിയപുത്രനിൽ നസീർ സാറും ജയൻ ചേട്ടനും ക്ലൈമാക്സിൽ അവസാനം അടി കൊണ്ടിട്ട് ജയൻ ചേട്ടൻ കത്തിയെടുക്കും. കത്തിയെടുത്താലും ജയൻ ചേട്ടനെ പിന്നെ റീനെ കുത്തിക്കൊന്നാളി. പക്ഷേ ആ കുറ്റം നസീർ സാർ ഏറ്റെടുക്കും. റീനെ പോലീസ് പിടിക്കാൻ വരുമ്പോൾ നസീർ സാർ പറയും ഞാനാ കുത്തിയെന്ന് പറയും. പിന്നെ അമർഷത്തിൽ, വിശേഷൻ്റെ അമർഷത്തിൽ നസീർ സാർ രവികുമാർ നല്ലൊരു ഫൈറ്റുണ്ട്. നസീർ സാറിൻ്റെ പങ്ങളെ ചതിച്ചിട്ട് രവികുമാർ പോക്കാന്ന്. പിന്നെ ലാസ്റ്റ് നസീർ സാർ രവികുമാറിനെ കണ്ടുപിടിക്കും. പിന്നെ അടിച്ചടിച്ചിട്ട് അവിടുന്ന് രവികുമാറിനെ കൊന്നുകളയും നസീർ സാർ. പിന്നെ സത്രത്തിലൊരു രാത്രി സോമനും സുകുമാരനും രണ്ട് നല്ലൊരു ഫൈറ്റുണ്ട്. രണ്ട് മതയാനകൾ ഏറ്റുമുട്ടുന്ന പോലെയാണ് പത്രത്തിൽ അങ്ങനെ എഴുതിയത്. രണ്ടാൾ ഫൈറ്റും കണ്ടിട്ട് പിന്നെ ഈ അന്നത്തെ കാലത്ത് നിരൂപകർ എഴുതും. ഓരോ പടം ഇറങ്ങുമ്പോൾ ഓരോ വീക്കിലി മംഗളം ഇതിലെല്ലാം ഓരോ കോഴിക്കോട് സിനിക്കെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരെഴുതും. അവർ പറഞ്ഞു സോമൻ്റെയും സുകുമാരൻ്റെയും തമ്മിലുള്ള ഫൈറ്റ് രണ്ട് മതയാനകൾ ഏറ്റുമുട്ടുന്ന പോലെയുണ്ട്. രണ്ടും കുറച്ച് തടിയുള്ള ആളല്ലേ, അങ്ങനെയുള്ളൊരു ഫൈറ്റ്. അങ്ങനെ സുകുമാരൻ തോൽക്കും, സോമൻ ജയിക്കും. പിന്നെ ടൂറിസ്റ്റ് ബംഗ്ലാവ് ഞാൻ പറഞ്ഞ അനുഭൂതികളെ പറഞ്ഞാൽ പിന്നെ പട്ടാളം ജാനകിയിൽ സുധീറും ജയനുമായിട്ട് നല്ലൊരു ഫൈറ്റ് ക്ലൈമാക്സിൽ. അതൊരു 5 മിനിറ്റോളം നിൽക്കും. പിന്നെ സുധീർ ഇപ്പം ജയനെ കൊന്ന കളി ആ ഫൈറ്റിൽ. അതുപോലെ പട്ടാളം ജാനകിയിൽ വിൻസെൻറ്റും രവികുമാറായിട്ട് നല്ല ഫൈറ്റുണ്ട്. അത് സസ്പെൻസാണ്. ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് രണ്ടാളും ജയിക്കൂല. അവസാനം രണ്ടാളും പോക്കറ്റിൽ നിന്ന് കാർഡെടുത്ത് കാണിക്കും. അപ്പോൾ രണ്ടാളും CID ആണ്, രണ്ട് CID-മാരാണ്. രണ്ടാളും തമ്മിൽ അറിയാതെ അടിയെ കൂടിപ്പോയതാണ്. അവസാനം രണ്ടാളും കാർഡെടുത്ത് കാണിക്കുന്നത്.
പിന്നെ ആൾമാറാട്ടത്തിൽ ഉമ്മറും വിൻസെൻറ്റുമായിട്ടൊരു ഫൈറ്റ്, അത് അടിപൊളി ഫൈറ്റാണ്. ഉമ്മർ റോഡിൽ വെച്ചിട്ടാണ് ഉമ്മറും വിൻസെൻറ്റും. അങ്ങനെ അടിച്ചടിച്ച് വിൻസെൻറ്റിനെ ലാസ്റ്റ് ഉമ്മർ അടിച്ച് താഴെ ഇടും. എന്നിട്ട് പറയും, എന്നിട്ട് കാലോട് ചവിട്ടാൻ പോകുന്ന പോലെ ആക്കും. എന്നിട്ട് പറയും, എന്തോ നിന്നെ എനിക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ല എന്നിട്ട് പോകും. നോക്കുമ്പോൾ ഉമ്മറിന്റെ അനിയനാത്, ചെറുപ്പത്തിൽ നാട് വിട്ടിട്ട് മാറി മാറി പോയതാണ്. അപ്പോൾ ഉമ്മറിന് വിൻസെൻറ്റിനെ പിന്നെ ലാസ്റ്റ് അടിക്കൂല, എന്തോ നിന്നെ എനിക്ക് അടിക്കാൻ തോന്നുന്നില്ല എന്ന് പറയും. എന്നിട്ട് പോകും. പിന്നെ മനസ്സൊരു മയിൽ വിൻസെൻറ്റും ജയൻ ചേട്ടനും നല്ല ഫൈറ്റുണ്ട്. അതിലും വിൻസെൻറ്റിന്റെ തിരിഞ്ഞ ഔട്ട് കാണാം, ചക്നോറിസ് സ്റ്റൈല് ജയന തിരിഞ്ഞ ഔട്ടിൽ. അവസാനം ജയൻ തോൽക്കും. പിന്നെ ജയൻ പറയും, പിന്നെ അതുവരെ ജയൻ വില്ലെന്ന് വിചാരിച്ച് പിന്നീട് വിൻസെൻറ്റിനെ ജയൻ കെട്ടിപ്പിടിക്കും. ഞാൻ ഇതൊക്കെ ഒരു നാടകമാണെന്ന് പറയും. ജയൻ ചേട്ടൻ പറയും ഇതൊക്കെ ഒരു നാടകമാണെന്ന് പറയും. ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത്. ഇപ്പം ഞാൻ ഇതെല്ലാം പറഞ്ഞത് ഹേമന്തരാത്രി പറഞ്ഞ്, മറ്റൊരു കാരണം പറഞ്ഞ് പട്ടാളം ജാനകി, അടവുകൾ 18, ശുക്രദശ പറഞ്ഞ്, മറ്റൊരു കാരണം ചക്രവർത്തി. ഇതെല്ലാം അന്നത്തെ കാലത്ത് യൂട്യൂബിലില്ലാത്ത പടങ്ങളിൽ രണ്ട് നായകന്മാർ തമ്മിലുള്ള ഫൈറ്റാണ്. ഓക്കെ.